P V Anvar M L എയെ സ്വാഗതം ചെയ്ത് muslim league നിലമ്പൂർ നേതൃത്വം. പി വി അൻവർ പറയുന്ന പല കാര്യങ്ങളും സത്യമാണെന്ന് muslim league നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് iqbal munderi പ്രതികരിച്ചു. ഇനിയാണ് സ്വാതന്ത്ര്യ സമര സേനാനിയായ ഷൗക്കത്ത് അലി സാഹിബിന്റെ മകൻ പി വി അൻവറിന്റെ യഥാർത്ഥ മുഖം പിണറായി കാണേണ്ടതെന്നും iqbal munderi പറയുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: പി വി അൻവർ പറയുന്ന പല കാര്യങ്ങളും സത്യമാണ്, പക്ഷേ അത് അംഗീകരിക്കാൻ pinarayi vijayan കഴിയില്ല. അതിന് പല കാരണങ്ങളുമുണ്ട്. അൻവർ പെട്ടെന്ന് ആർക്കു മുന്നിലും വഴങ്ങുന്ന പ്രകൃതക്കാരനല്ല. പിണറായിക്കാണെങ്കിൽ തന്റെ മുന്നിൽ വഴങ്ങാത്തവനോട് കട്ടക്കലിപ്പുമാണ്. ഇപ്പോൾ രണ്ട് ഘട്ടം കഴിഞ്ഞു. മുഖ്യമന്ത്രിയിൽ വലിയ വിശ്വാസമുണ്ടായിരുന്ന അൻവറിന്റെ യുദ്ധപ്രഖ്യാപന ഘട്ടം, മുഖ്യമന്ത്രിയെ മറ്റുള്ളവർ വല്ലാതെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു എന്ന് കരുതുന്ന ഘട്ടം, മുഖ്യമന്ത്രി തന്നെ തീരെ വിശ്വാസത്തിലെടുക്കുന്നില്ല എന്നതിൽ അൻവറിന് ചെറിയ നിരാശ തോന്നുന്നുണ്ട്. ഇനി മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കണം. യഥാർത്ഥ pinarayi vijayan ആരാണെന്ന് കൃത്യമായി മനസ്സിലാക്കുന്ന പ്രധാന ഘട്ടമാണിത്. പിണറായിയും ശശിയും എം ആർ അജിത് കുമാറും മൂന്നല്ല, അതൊന്നാണെന്ന് ബോധ്യപ്പെടുന്ന നിമിഷം. പിന്നെയാണ് സ്വാതന്ത്ര്യ സമര സേനാനിയായ ഷൗക്കത്ത് അലി സാഹിബിന്റെ മകൻ പി വി അൻവറിന്റെ യഥാർത്ഥ മുഖം പിണറായി കാണേണ്ടത്. ഈ ഭരണം സംഘ് പരിവാറിന് കുട പിടിക്കുകയാണ് എന്നും മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ഓഫീസും എല്ലാത്തരം അഴിമതികളുടെയും കൂത്തരങ്ങായി മാറിയിട്ടുണ്ടെന്നും വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുസ്ലിം ലീഗിന്റെയും യു ഡി എഫിന്റെയും നിലപാടാണ് സത്യമെന്ന് തിരിച്ചറിഞ്ഞ് അതിന്റെ കൂടെ നിൽക്കാൻ പഴയ കോൺഗ്രസുകാരനായ അൻവർ തയ്യാറാകുന്ന ഘട്ടത്തിന് അപ്പോഴാണ് സമയമാവുക. ഈ ദുഷ്ടശക്തികൾക്കെതിരെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് പോരാടാം, അദ്ദേഹം കുറിച്ചു. അതേസമയം അന്വേഷിക്കാൻ ഗവർണർ നൽകിയ കത്തടക്കം കാത്തിരിപ്പുണ്ടെന്ന മുഖ്യമന്ത്രിയുടെ മുന്നറിയിപ്പും പ്രതിരോധവും പാടെ തള്ളി അൻവറിന്റെ പടപ്പുറപ്പാട്. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള പരാതിയായാണ് അൻവറിന്റെ ആരോപണം തുടങ്ങിയതെങ്കിലും അത് സി പി എമ്മിനുള്ളിൽ പുകയുന്ന രാഷ്ട്രീയമായി മാറുന്നുവെന്ന പ്രത്യേകതയും ഇപ്പോഴുണ്ട്. മുഖ്യമന്ത്രി തൊടുക്കുന്ന വാക്കുകൾ എതിർപക്ഷത്തേക്ക് ആഞ്ഞുപായിക്കാൻ സി പി എം നേതാക്കളും സൈബർ പോരാളികളും രംഗത്തുണ്ടായിരുന്നുവെന്നതാണ് മുമ്പുണ്ടായിരുന്ന സ്ഥിതി. എന്നാൽ അൻവർ ഉയർത്തിയ വിമർശനങ്ങളിൽ സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും സംരക്ഷിക്കാൻ നേതാക്കളും സൈബർ ഇടവും കാര്യമായി രംഗത്തില്ല. അതേസമയം പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും തനിക്ക് പിന്തുണ നൽകി ഒട്ടേറെ പേർ എത്തുന്നുണ്ടെന്ന് അൻവർ അവകാശപ്പെടുന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ പാർട്ടിക്കുള്ളിൽ ഒരു വിഭാഗം ശക്തമായി രംഗത്തുണ്ട്. കണ്ണൂരിലെ രക്തസാക്ഷി കുടുംബങ്ങളിൽ നിന്ന് പോലും കണ്ണീരോടെ ശശിക്കെതിരെ പറഞ്ഞ കാര്യങ്ങൾ കൈവശമുണ്ടെന്നാണ് അൻവർ പറയുന്നത്. ശശി മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ആളാണെന്ന മുഖ്യമന്ത്രിയുടെ സർട്ടിഫിക്കറ്റും ആർ എസ് എസ് നേതാവുമായി എ ഡി ജി പി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയതും സി പി എമ്മിൽ അത്ര പെട്ടെന്ന് ദഹിക്കുന്നതല്ല. പാർട്ടിയുടെ ഉത്തരവാദിത്ത സ്ഥാനങ്ങളിലുള്ളവർ പോലും മൗനം പാലിക്കുന്നത് മുഖ്യമന്ത്രിയെ പൊട്ടക്കിണറ്റിൽ ചാടിക്കാനാണോ എന്ന ചോദ്യം അൻവർ ഉയർത്തിയത് നേതാക്കളിലടക്കം പുകയുന്ന ഈ അസ്വസ്ഥതകളെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ടാണ്.